Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദുബൈയിൽ നിന്നും ഇറാൻ, ഇറാഖ്, ഇസ്രായേൽ, ജോർദാൻ എന്നിവിടങ്ങളിലേക്ക് സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് താൽക്കാലികമായി നിർത്തലാക്കിയ ഫ്ലൈ ദുബൈ വിമാനങ്ങൾ ഇന്നു മുതൽ സർവീസ് ആരംഭിച്ചു. ഇപ്പോഴും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. നിലവിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതിനാലാണ് സർവീസ് വീണ്ടും ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആവശ്യമെങ്കിൽ ഫ്ലൈറ്റ് ഷെഡ്യൂൾ ഭേദഗതി ചെയ്യുമെന്നും ഫ്ലൈ ദുബൈ അധികൃതർ അറിയിച്ചു. ഖലീജ് ടൈംസാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ പരിഗണിച്ചാണ് കമ്പനി സർവീസ് നിർത്തലാക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ദുബൈയുടെ മുൻനിര വിമാന കമ്പനിയായ എമിറേറ്റ്സ് ഇറാഖ്, ഇറാൻ, ജോർദാൻ എന്നിവിടങ്ങളിലേക്കുള്ള എല്ലാ പതിവ് വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. ഇതെപ്പോൾ ആരംഭിക്കുമെന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തുവന്നിട്ടില്ല. കുവൈറ്റിൽ ട്രാഫിക് നിയമ ലംഘനങ്ങളിൽ വൻ വർധനവ് രേഖപ്പെടുത്തിയതായി കണക്കുകൾ. കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിലെ ഓപ്പറേഷൻസ് ആൻഡ് ട്രാഫിക് അഫയേഴ്സ് വിഭാഗമാണ് പേടിപ്പെടുത്തുന്ന സ്ഥിതിവിവരക്കണക്ക് റിപ്പോർട്ട് ചെയ്തത്. 2024-ലെ ആദ്യ 6 മാസങ്ങളിൽ കുവൈറ്റിൽ ആകെ 182 ദിവസങ്ങളിലായി 30 ലക്ഷത്തിലധികം ട്രാഫിക് നിയമലംഘനങ്ങൾ രേഖപ്പെടുത്തിയതായാണ് കണക്കുകൾ. രാജ്യത്തിലെ റോഡ് സുരക്ഷയെക്കുറിച്ചും ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതിനെക്കുറിച്ചും ആശങ്ക ഉയർത്തുന്ന കണക്കുകളാണ് അധികൃതർ ഇപ്പോൾ പുറത്തുവിട്ടത്. രാജ്യത്ത് ട്രാഫിക് നിയമങ്ങൾ കൂടുതൽ കർശനമാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കവെയാണ് റോഡ് സുരക്ഷയുടെ ഭീതി നിറഞ്ഞ അവസ്ഥ വ്യക്തമാക്കുന്ന റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കായിരിക്കും ഇതെന്നും ഈ മേഖലയിലെ വിദഗ്ധരെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മിഡിൽ ഈസ്റ്റിലെ സംഘർഷം കൂടുതൽ വ്യാപിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ എണ്ണവില കുതിച്ചുയർന്നു. രാജ്യാന്തര എണ്ണ വിപണിയെ പശ്ചിമേഷ്യയിലെ യുദ്ധഭീതി വലിയ തോതിൽ ബാധിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇതോടെ അസംസ്കൃത എണ്ണയുടെ വില ഒരു മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. സംഘർഷത്തിന് അയവില്ലാത്ത സാഹചര്യത്തിൽ വില ഇനിയും വർദ്ധിക്കുമെന്നാണ് സൂചന. ടെൽ അവീവ് ഉൾപ്പെടെയുള്ള ഇസ്രായേൽ പ്രദേശങ്ങൾക്കെതിരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങളും തിരിച്ചടിയായി ഇറാന്റെ എണ്ണക്കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന ഇസ്രായേൽ ഭീഷണികളുടെയും പശ്ചാത്തലത്തിലാണ് വില വർദ്ധിക്കുമെന്ന വിലയിരുത്തൽ. തിരുവനന്തപുരം മസ്കറ്റ് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ പുക കണ്ടതിനെ തുടർന്ന് സർവീസ് വൈകുന്നു. മസ്കറ്റ് തിരുവനന്തപുരം 1X554 വിമാനമാണ് വൈകുന്നത്. രാത്രി 8:30-ന് പുറപ്പെടുമെന്നാണ് ഇപ്പോൾ ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഒമാൻ ഉയർന്ന വരുമാനക്കാരിൽ നിന്നും ഇൻകം ടാക്സ് ഈടാക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ട്. 2026 മുതൽ ഇത് നടപ്പിലാക്കാനാണ് ആലോചനയെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജൂലൈയിൽ ഒമാനി പാർലമെന്റിന്റെ മന്ത്രിസഭയിൽ മജ്ലിസ് ഷൂറ ഇതുമായി ബന്ധപ്പെട്ട് കരട് നികുതി നിയമത്തിന് അംഗീകാരം നൽകി. ഇത് നിലവിൽ സ്റ്റേറ്റ് കൗൺസിലിന്റെ അന്തിമ അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണ്. നിലവിൽ ഒമാനി പൗരന്മാരിൽ നിന്നും പ്രവാസികളിൽ നിന്നും ആദായ നികുതി ഈടാക്കുന്നില്ല.
രാജ്യത്ത് സാഹസിക വിനോദ പരിപാടികൾ നടത്തുന്നതിന് ലൈസൻസ് നിർബന്ധമാണെന്ന് പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം അറിയിച്ചു. ടൂറിസ്റ്റ് ഗൈഡ് കാർഡ് കൈവശമുള്ളവർക്കും ലൈസൻസുള്ള കമ്പനികൾക്കും മാത്രമാണ് ഇത്തരം വിനോദ പ്രവർത്തനങ്ങൾക്ക് അനുമതിയുള്ളത്. ലൈസൻസ് ഇല്ലാതെ സാഹസിക ടൂറിസം നടത്തുകയോ പരസ്യം ചെയ്യുകയോ ചെയ്യുന്നവർക്കെതിരെ നടപടികൾ സ്വീകരിക്കും. സാഹസിക ടൂറിസം പ്രവർത്തനങ്ങൾക്ക് ലൈസൻസുള്ള കമ്പനികളെ മാത്രം തെരഞ്ഞെടുക്കാൻ സഞ്ചാരികളോട് മന്ത്രാലയം ആവശ്യപ്പെട്ടു. സാഹസിക ടൂറിസം ട്രിപ്പുകളും ക്യാമ്പുകളും മറ്റും സംഘടിപ്പിക്കുന്നതിന് അനുമതിയുള്ള കമ്പനികൾ തെരഞ്ഞെടുക്കുന്നതിലൂടെ ശരിയായ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സാധിക്കുമെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. സാഹസിക ടൂറിസം യാത്രകൾ സംഘടിപ്പിക്കാൻ താൽപ്പര്യമുള്ള കമ്പനികളിൽ നിന്നും വ്യക്തികളിൽ നിന്നും മന്ത്രാലയം അപേക്ഷകൾ ക്ഷണിച്ചിരുന്നു. ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. നിശ്ചിത സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുന്നവർക്ക് അത് പരിശോധിച്ച് അനുമതി നൽകും. അതേസമയം സാമൂഹിക മാധ്യമങ്ങളിലും വെബ്സൈറ്റുകളിലും സാഹസിക യാത്രകൾ പരസ്യം ചെയ്യുന്ന കമ്പനികളെയും വ്യക്തികളെയും കണ്ടെത്തിയതായും മന്ത്രാലയം വ്യക്തമാക്കി. എല്ലാ ടൂറിസം പ്രവർത്തനങ്ങൾക്കും മന്ത്രാലയത്തിന്റെ അനുമതി ആവശ്യമാണ്. ലൈസൻസ് ഇല്ലാതെയുള്ള എല്ലാത്തരം വിനോദ പ്രവർത്തനങ്ങളും ടൂറിസം നിയമത്തിലെ ആർട്ടിക്കിൾ 8-ന്റെ ലംഘനമാണ്. ലൈസൻസ് ഇല്ലാതെയും മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമുള്ള ടൂറിസം പ്രവർത്തനങ്ങൾക്ക് 10 ദിവസം മുതൽ 6 മാസം വരെ തടവും 6000 മുതൽ 50,000 റിയാൽ വരെ പിഴയും ശിക്ഷയായി ലഭിക്കും. ലൈസൻസ് നേടിയ സ്ഥാപനങ്ങൾ സുരക്ഷാ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടെ വീഴ്ച വരുത്തിയാലും നടപടി സ്വീകരിക്കും. മധ്യേഷ്യയുടെ വലിഞ്ഞുമുറുകിയ നിലവിലെ പശ്ചാത്തലത്തിൽ മേഖലയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്ത് ഇറാൻ പ്രസിഡന്റ് സൗദി വിദേശകാര്യമന്ത്രിമാർ കൂടിക്കാഴ്ച നടത്തി. സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാനും ഇറാൻ പ്രസിഡന്റ് ഡോക്ടർ മസൂദ് പെസെഷ്കിയാനും കാര്യങ്ങൾ വിശദമായി വിലയിരുത്തി. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ വെച്ചാണ് ഇരുവരും ചർച്ച നടത്തിയത്. കൂടിക്കാഴ്ചയിൽ സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെയും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെയും ആശംസകൾ ഇറാൻ പ്രസിഡന്റിന് വിദേശകാര്യമന്ത്രി കൈമാറി. ഇറാൻ പ്രസിഡന്റും തിരിച്ചും ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചു. വിവിധ പ്രകൃതി ദുരന്തങ്ങളിലും മറ്റും പ്രതിസന്ധികളിലും പെട്ട് പ്രയാസപ്പെടുന്ന യമനിലെയും സുഡാനിലെയും ജനങ്ങൾക്ക് സൗദി അറേബ്യയുടെ സഹായം തുടരുന്നു. സൗദി ജീവകാരുണ്യ ഏജൻസിയായ King Salman Centre for Humanitarian Relief സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് ഭക്ഷണവും പാർപ്പിട സഹായങ്ങളുമടക്കമുള്ളവ വിതരണം ചെയ്യുന്നത്. യമനിലെ ഷാബ്വ ഗവർണറേറ്റിലെ അർമ, ജർദാൻ ജില്ലകളിലെ നിർധന ആളുകൾക്ക് സൗദി കഴിഞ്ഞ ദിവസം 6000 ഈത്തപ്പഴപ്പെട്ടികൾ വിതരണം ചെയ്തിരുന്നു. ഈ സഹായ പദ്ധതി 36,000 പേർക്ക് പ്രയോജനപ്പെട്ടതായി സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു.
സൗദിയിൽ മദ്യ മയക്കുമരുന്ന് കേസുകളിൽ 3 മാസത്തിനിടെ 15-ലേറെ വധശിക്ഷകൾ നടപ്പിലാക്കി. മദ്യക്കടത്ത് മുതൽ ഹെറോയിൻ പിടികൂടിയ കേസുകളിലാണ് നടപടി. ഇതിൽ 2 പേർ സൗദികളും 13 പേർ വിദേശികളുമാണ്. മയക്കുമരുന്ന് കേസിൽ കടുത്ത ശിക്ഷയാണ് സൗദിയിൽ നൽകാറുള്ളത്. അതിലെ പരമാവധി ശിക്ഷയാണ് മരണം. വിചാരണ പൂർത്തിയാക്കി കുറ്റം തെളിഞ്ഞാൽ ഹെറോയിൻ, കൊക്കൈൻ കേസുകളിൽ വധശിക്ഷ ഉറപ്പാണ്. മദ്യക്കടത്ത് കേസുകളിൽ കേസിന്റെ സ്വഭാവവും ഗൗരവവും അനുസരിച്ചാണ് വധശിക്ഷ വിധിക്കാറുള്ളത്. 3 മാസത്തിനിടെ 15 വധശിക്ഷ സൗദിയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിൽ 2 പേർ മാത്രമാണ് സൗദികൾ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവേഷണങ്ങൾക്ക് ധനസഹായങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ ഗവേഷണ മന്ത്രാലയം 475 ഗവേഷണ പ്രമേയങ്ങൾക്ക് 2,46,09,776 റിയാലിന്റെ സഹായം നൽകും. ഒമാനിലെ PhD ഗവേഷകർ, മാസ്റ്റേഴ്സ് ആൻഡ് ബാച്ചിലേഴ്സ് ഗവേഷകർ, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ എന്നിവർക്ക് തുക ലഭിക്കും. 158 ഡോക്ടറേറ്റ് പ്രൊജക്ടുകളും 145 മാസ്റ്റേഴ്സ് ആൻഡ് ബാച്ചിലേഴ്സ് പ്രൊജക്ടുകളും 172 ഉന്നത വിദ്യാഭ്യാസ പ്രൊജക്ടുകളും ഇതിൽ ഉൾപ്പെടും. വൈദ്യുതി ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി മസ്കറ്റ് ഗവർണറേറ്റിൽ പരിശോധനയ്ക്ക് തുടക്കമിട്ട് ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം. വിവിധ വിലായത്തുകളിലെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ മേഖലയെ ലക്ഷ്യമിട്ട് സംയുക്ത പരിശോധനാ ക്യാമ്പയിൻ നടത്തും. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിലെ Directorate General of Standards and മെട്രോളജിയുമായി സഹകരിച്ചാണ് പരിശോധന. അധികൃതർ നിർദ്ദേശിച്ച സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉപകരണങ്ങളിൽ പാലിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തും. ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെയും എക്സിക്യൂട്ടീവ് നിയമങ്ങളുടെയും വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും വഞ്ചനാപരവും വ്യാജ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും ഇത് തടയും. നിയമലംഘകർക്കെതിരെ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. വാട്ടർ ഹീറ്ററുകൾ, ഗാർഹിക പ്ലഗുകളും ചാർജറുകളും, വൈദ്യുതി പാചക പാത്രങ്ങൾ, ബ്ലെൻഡറുകൾ, ജ്യൂസറുകൾ, ഗ്രൈൻഡറുകൾ, ഇലക്ട്രിക് ഹെയർ ഡ്രയറുകളും ഡ്രസ്സറുകളും തുടങ്ങിയവയാണ് പരിശോധനയിൽ വരുന്ന ചില ഉൽപ്പന്നങ്ങൾ.